ഉച്ചയൂണിന് പറ്റിയ ടപ്പേന്നുണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി നോക്കിയാലോ. vazhuthananga കൊണ്ടുള്ള ഈ ഒരു കറി ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു മൂന്ന് vazhuthananga മീഡിയം വലിപ്പത്തിലുള്ളത് മതി. അപ്പോൾ അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് റൗണ്ട് ഷേപ്പിൽ വേണം കട്ട് ചെയ്യാൻ. ഒത്തിരി അങ്ങ് തിന്നായിട്ട് കട്ട് ചെയ്യാതെ കുറച്ചൊന്ന് തിക്കായിട്ട് കട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കംപ്ലീറ്റ് നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കുറച്ച് പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ പതുക്കെ ഒന്ന് ഉടഞ്ഞൊന്നും പോവാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഉപ്പും മുളകൊക്കെ നന്നായിട്ടാവുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് വെക്കാം. ഇതുപോലെ ഒന്ന് മുളക് പുരട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു ഫ്രൈ പാൻ ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി vazhuthananga ഓരോന്നായിട്ട് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വൺ സൈഡ് ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തമ്മിൽ ഒട്ടിക്കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് വന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത് ഇട്ട് കൊടുത്തതും നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്ത ശേഷം നമ്മൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ബൗളിലേക്ക് ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അത്യാവശ്യം കട്ടിയുള്ള മീഡിയം പുളിയുള്ള ഒരു ചെറിയ കുടം തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് vazhuthananga ഫ്രൈയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു താളിപ്പും കൂടി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത തൈരിലേക്ക് വേണ്ടുന്ന ഉപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ മുളക് പൊടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചും കൂടി കൊടുക്കാം.
അപ്പോൾ ദാ ഫ്രൈ ചെയ്ത വഴുതനങ്ങയും തൈരും ഒക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. vazhuthananga കഴിക്കാത്തവരും കൂടി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. നല്ല ചൂട് ചോറിനൊപ്പം പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്തിട്ടാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.